श्रीराम राम राम श्रीरामचन्द्र जय श्रीराम राम राम श्रीराम भद्र जय श्रीराम राम राम श्रीदाभिराम राम श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणान्दग राम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीराम മണീയ വിഗ്രഹ നമോസ്തുതേ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ ശ്രീരാമ നാമം പാടിവന്ന പൈകിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടു മടിയാതെ ശാരീരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മ പ്രാരബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നെ വാണിടുകാരദമെന്നുടെ നാവുതന്മേൽവാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമിന്നിയേ മുദാതാവിന്മേൽ നടനം ബാലേ വാരിധി തന്നിൽ തിരമാലകളെന്ന പോലെ ഭാരതി പദാവലി തോന്നേണം കാലേ കാലേ പാരാതെ സലക്ഷണം മേന്മേൽ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കണം വിഷ്ണുജോദ്ഭവസുതനന്ദനപുത്രൻ ബാലൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തബോധനൻ വിഷ്ണുതന്മായാ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാ കർത്താവിനെ വണങ്ങുന്നേൻ നാൻ മറനേരായ രാമായണം ചമക്കയാൽ നാൻ മുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാൽമീകി കവി ശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം തരികെപ്പോഴും വന്ദിക്കുന്നേൻ രാമനാമത്തെ സദാകാലവും ജപിച്ചിടും മനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസി വാണിയിടുവാൻ വന്ദിക്കുന്നേൻ വാരിജോദ്ഭവ ആദിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരാകിയ മുനികളും വാരിജരാരാദിപ്രാണനാഥയും മമ വാലിജ മകളായ ദേവിയും തുണയ്ക്കേണം